JP astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് ഈ മാസം 22-ാം തീയതി നടക്കുന്ന പൂജാ ബമ്പർ നറുക്കെടുപ്പിനെ സംബന്ധിച്ചുള്ള ചില കാര്യങ്ങളാണ്. അവിചാരിതമായ ധനലാഭം, ഭാഗ്യയോഗം, രാജയോഗം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് യോഗങ്ങളെക്കുറിച്ച് ഞാൻ ചില വീഡിയോ ഒക്കെ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഓരോ ഗ്രഹങ്ങളും സഞ്ചരിച്ചു വരുന്ന ആ ഒരു പ്രത്യേക സമയത്ത് ആർക്കെങ്കിലും എന്തെങ്കിലും ഈ പറഞ്ഞ രീതിയിൽ മെച്ചമുണ്ടാകൂ എന്നതിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ, ഈ 22-ാം തീയതിയുള്ള നറുക്കെടുപ്പിനെ സംബന്ധിച്ച് പറയുമ്പോൾ അതിൻ്റെ വിജയസാധ്യതയെ സൂചിപ്പിക്കുന്ന ചില കാര്യങ്ങളാണ്. ആദ്യമേ ഒരു കാര്യം പറയാം, ലോട്ടറിയെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു വീഡിയോ അല്ല, നിങ്ങൾ ലോട്ടറി എടുക്കണമെന്ന് പറയാൻ വേണ്ടിയുള്ള വീഡിയോയും അല്ല. എടുത്തവരുണ്ടെങ്കിൽ അവരുടെ കാര്യം സൂചിപ്പിക്കുന്നു. ഇത് പ്രധാനമായും അസ്ട്രോളജിയെ സൂചിപ്പിക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് ജ്യോതിഷം പഠിക്കുന്നവര്, ജ്യോതിഷം എന്താണെന്നൊക്കെ ചിന്തിക്കുന്നവര്, ജ്യോതിഷത്തെക്കുറിച്ച് അറിയണമെന്ന് താല്പര്യമുള്ളവര്, ഇവരൊക്കെ ഒരു സമയത്തെ അടിസ്ഥാനപ്പെടുത്തി അവിചാരിതമായ ധനലാഭം ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടോ ഇല്ലയോ എന്ന് എങ്ങനെയാണ് വിശദീകരണം നടത്തേണ്ടത്, എങ്ങനെയാണ് അത് വിശകലനം ചെയ്ത് മനസ്സിലാക്കേണ്ടത് എന്നതിനെ കൂടി സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഈ വീഡിയോ വൃശ്ചികൻ രാശിക്കൂറുകാരുടെ ധനലാഭത്തെ സൂചിപ്പിക്കുന്ന ഒരു കാര്യമായിട്ടാണ് പറയുന്നത്. വൃശ്ചികൻ രാശിക്കൂറെന്ന് പറയുമ്പം വിശാഖത്തിന്റെ 4-ാം പാദം, അനിഴം, കേട്ട നക്ഷത്രം. വൃശ്ചികൻ രാശിയുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ അതിൻ്റെ അധിപൻ ചൊവ്വയാണ് എന്ന് പറഞ്ഞാൽ ജന്മരാശി അധിപൻ. അപ്പൊ വൃശ്ചികം ലഗ്നത്തിൽ ജനിച്ചവരായാലും വൃശ്ചിക കൂറുകാരായാലും അവർക്ക് എങ്ങനെയായിരിക്കാം ധനലാഭ സൂചന വരുന്നത് എന്നാണ് പറയുന്നത്. ഇവിടെ മീനൻ രാശിയിലാണ് ശനി നിൽക്കുന്നത്, കർക്കിടകത്തിൽ വ്യാഴം നിൽക്കുന്നു, തുലാം രാശിയിൽ ശുക്രൻ നിൽക്കുന്നു. ഈ മൂന്ന് ഗ്രഹങ്ങളെയാണ് പ്രധാനമായിട്ടും ചിന്തിക്കുന്നത്. പിന്നെ വൃശ്ചികൻ രാശി കൂറുകാരായതുകൊണ്ട് വൃശ്ചികത്തിൽ തന്നെയാണ് ചൊവ്വ നിൽക്കുന്നത്. ഈ ദിവസത്തിന്റെ പ്രത്യേകത വെച്ച് നോക്കുമ്പോൾ അന്ന് കേട്ട നക്ഷത്രമാണ്, വൃശ്ചികക്കൂറാണ്. അത് നീചരാശിയിലെ ചന്ദ്രനെയാണ് സൂചിപ്പിക്കുന്നത്. ഒന്ന്. രണ്ടാമത്തേത്, ചൊവ്വായും ബുധനും വൃശ്ചികൻ രാശി തന്നെയാണ് നിൽക്കുന്നത്. ഇത് മൗഢ്യത്തിലാണ്. മൗഢ്യത്തിൽ വരിക എന്ന് പറഞ്ഞാൽ നിർജീവാവസ്ഥയിലാണ്. വ്യാഴവും ശുക്രനും വക്രഗതിയിലാണ്. അത് ഏറ്റവും മെച്ചമായ ഒരു കാര്യവുമാണ്. അത് വ്യാഴം കർക്കിടകത്തിലാണ് വക്രഗതിയിൽ നിൽക്കുന്നത്. അപ്പൊ കർക്കിടകത്തിൽ വക്രഗതിയിൽ നിൽക്കുന്ന വ്യാഴം വർഗോത്തമം ചെയ്ത് നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ കർക്കിടകത്തിൽ തന്നെ നവാംശകം ചെയ്ത് നിൽക്കുന്നു. അതും ഒരു പ്ലസ് പോയിന്റ് ആണ്.
ഒന്ന് ഉച്ചരാശിയിലെ വ്യാഴം, രണ്ട് വർഗോത്തമം ചെയ്ത് നിൽക്കുന്ന വ്യാഴം, മൂന്ന് വക്രഗതിയിൽ നിൽക്കുന്ന വ്യാഴം. ഈ മൂന്ന് കാര്യങ്ങളും വളരെ മെച്ചപ്പെട്ട കാര്യങ്ങളാണ് വ്യാഴത്തെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെയുള്ള വ്യാഴം കർക്കിടകൻ രാശിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അത് ഒൻപതാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അപ്പൊ ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം ഇവരെ സംബന്ധിച്ച് രണ്ടാം ഭാവത്തിന്റെയും അഞ്ചാം ഭാവത്തിന്റെയും ആധിപത്യം കൂടിയുണ്ട്. അപ്പൊ രണ്ടിന്റെ ആധിപത്യം വരിക എന്ന് പറയുമ്പോൾ ധനപരമായ ഉയർച്ചയും കുടുംബപരമായ ഉയർച്ചയും ഒക്കെ സൂചിപ്പിക്കുന്ന കാര്യമാണ്. വിദ്യാഭ്യാസം, ധനം, കുടുംബം, ഇങ്ങനെയൊക്കെ. അഞ്ചാം ഭാവം എന്ന് പറയുമ്പോൾ മനസ്സിന് സന്തോഷം ഉണ്ടാക്കുന്ന കാര്യം, അതുപോലെ സന്താനങ്ങളെ സംബന്ധിക്കുന്ന കാര്യം, ഇങ്ങനെ പല കാര്യങ്ങളും വരാം. അപ്പൊ ഇങ്ങനെ രണ്ടിന്റെയും അഞ്ചിന്റെയും ആധിപത്യമുള്ള വ്യാഴം ഒൻപതാം ഭാവത്തിൽ ഉച്ചരാശിയിൽ വർഗോത്തമം ചെയ്തും അതുപോലെ തന്നെ വക്രഗതിയിലും നിൽക്കുമ്പോൾ അതൊരു വലിയ ധനലാഭയോഗത്തെ സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അങ്ങനെ വരണമെങ്കിൽ നിങ്ങളുടെ ജാതകത്തിൽ വ്യാഴം അനുകൂലമായ അവസ്ഥയിലായിരിക്കണം. ഒന്നുകിൽ ധനു മീനൻ രാശി, അതാണല്ലോ സ്വക്ഷേത്രം, അവിടെ ആയിരിക്കണം. ഇല്ലെങ്കിൽ കർക്കിടകൻ രാശി തന്നെ വ്യാഴം നിൽക്കണം. കാരണം അത് ഉച്ചരാശിയാണ്. അതായത് 2, 4, 5, 7, 9, 11 ഈ ഭാവത്തിലൊക്കെ നിങ്ങൾക്ക് വ്യാഴം നിൽക്കുന്നുണ്ട്. ഈ പറഞ്ഞതുപോലെ ബന്ധുരാശിയിലോ അല്ലെങ്കിൽ സ്വക്ഷേത്രത്തിലോ ഉച്ചരാശിയിലോ ഇങ്ങനെ ഏതെങ്കിലുമൊക്കെ ഭാവത്തിലാണ് ലഗ്നാൽ നിൽക്കുന്നത് എങ്കിൽ, ജാതകത്തിൽ നിൽക്കുന്നത് എങ്കിൽ സ്വാഭാവികമായിട്ടും ഈ വ്യാഴത്തിന്റെ ആനുകൂല്യം നിങ്ങൾക്ക് ലഭിക്കണം. മറ്റൊരു കാര്യം, വ്യാഴം നിങ്ങൾക്ക് അനുകൂലമാണ്, ഈ പറഞ്ഞതുപോലെയൊക്കെയാണ്, എന്നിട്ട് എന്തേ എനിക്ക് ലോട്ടറിയിലൊന്നും കിട്ടിയില്ല എന്ന് ചോദിക്കാമല്ലോ ചിലർക്ക്, കിട്ടാത്തവരെ സംബന്ധിച്ച്. അങ്ങനെ വരുന്നവര് ഒരു പ്രധാന കാര്യം കൂടി ചിന്തിക്കുക. വ്യാഴം അനുകൂലമായി പറഞ്ഞ ഭാവത്തിലൊക്കെയാണ് നിങ്ങൾക്കുള്ളത്. ദശാപഹാരകാലങ്ങൾ പ്രധാനമാണ്. അതായത് ഈ നവംബർ മാസം നീണ്ടു നിൽക്കുന്ന ഈ സമയം നിങ്ങൾക്ക് ദശാപഹാരകാലം, ദശാകാലമായാലും അപഹാരകാലമായാലും അനുകൂലമായി നിൽക്കണം. അത് വ്യാഴത്തിൻ്റെതാണെങ്കിൽ, വ്യാഴം നിങ്ങളുടെ ജാതകത്തിൽ അനുകൂലമായിട്ടാണ് നിൽക്കുന്നത് എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ധനലാഭയോഗം ഉണ്ടാകും. അതാണ്. അനുകൂലമല്ലാതെ വ്യാഴവുമായി കണക്ഷൻ വരാത്ത സമയമാണെങ്കിൽ അതെല്ലാവർക്കും ഉണ്ടാകണമെന്നില്ല. ഇനി മറ്റൊരു കാര്യം, ശനി നിൽക്കുന്നത് അഞ്ചാം ഭാവത്തിൽ മീനത്തിലാണ്. അപ്പൊ മീനൻ രാശിയിൽ നിൽക്കുന്ന ശനി അഞ്ചാം ഭാവത്തിൽ നിൽക്കുക എന്ന് പറയുമ്പോൾ ആ ശനി അനുകൂലമാണോ എന്ന് ചോദിച്ചാൽ അല്ലല്ലോ. അസ്ട്രോളജി വെച്ച് നോക്കുമ്പോൾ അനുകൂലമല്ലല്ലോ. എന്നാൽ ഇവിടെ ആ ശനി ഒൻപതാം ഭാവമായ കർക്കിടകത്തിൽ നവാംശകം ചെയ്ത് നിൽപ്പുണ്ട്. ആരുടെ കൂടെയാണ്? അംശകത്തിൽ വ്യാഴവും അംശകം ചെയ്ത് അവിടെ തന്നെ നിൽക്കുന്നു.
കർക്കിടകത്തിൽ നിൽക്കുന്ന വ്യാഴം മീനൻ രാശിയിൽ നിൽക്കുന്ന ശനിയെ പൂർണ്ണമായി നോക്കുന്നു. അതായത് പൂർണ്ണദൃഷ്ടി എന്ന് പറയും. അപ്പം വ്യാഴം മീനൻ രാശിയിൽ പൂർണ്ണദൃഷ്ടിയോടുകൂടി നിൽക്കുന്നു. ആ ശനിക്ക് ആ വ്യാഴത്തിന്റെ ദൃഷ്ടിയിൽ വരുന്ന ഒരു ശുഭത്വം ലഭിക്കുന്നു. ശനി കർക്കിടകൻ രാശിയിൽ അംശകം ചെയ്ത് നിൽക്കുന്നു. ആ അംശകം ചെയ്ത് നിൽക്കുന്ന ശനിയെ കർക്കിടകൻ രാശിയിൽ തന്നെ വ്യാഴം വർഗോത്തമം ചെയ്ത് അല്ലെങ്കിൽ നവാംശകം ചെയ്ത് നിൽക്കുന്നു. അപ്പൊ ശനിയുടെ ഒരു ബന്ധം നമുക്കിവിടെ ലഭിക്കും. ആ ശനി 3-ന്റെ 4-ന്റെ ആധിപത്യമുള്ള ശനിയാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതും ഒരു പ്ലസ് പോയിന്റ് ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. അതായത് ശനി കുറെ അനുകൂലമാണ്. ശനി ജാതകത്തിൽ അനുകൂലമായി നിൽക്കുകയും വേണം, അതുകൂടി പറയാം. അതായത് ധനു മകരം കുംഭം മീനം ഈ 4 രാശിയിൽ ശനി നിൽക്കുക, ജാതകത്തിൽ നിൽക്കുക. അപ്പൊ സ്വാഭാവികമായിട്ടും സ്വക്ഷേത്രത്തിലും വ്യാഴത്തിന്റെ രാശിയിലുമായിട്ട് ശനി വരും. അങ്ങനെ ശനി വരുന്നവര്, അതുപോലെ തന്നെ തുലാം രാശിയിൽ ശനി വരുന്നവര് ഉച്ചരാശിയാണ്. ഇങ്ങനെ വരുന്ന ശനിയൊക്കെ നിങ്ങൾക്ക് ഇപ്പൊ സ്വക്ഷേത്രത്തിലോ ഉച്ചത്തിലോ നിൽക്കുന്ന ശനി കേന്ദ്രഭാവത്തിലാണെന്ന് വിചാരിക്കുക. ലഗ്നത്തിന്റെ 4, 7, 10 ഭാവങ്ങളിലായാലും അത് യോഗകാരകനാണ്. പുരം, ദേശം, നഗരം ഇതിന്റെയൊക്കെ ആധിപത്യമൊക്കെ ലഭിക്കും എന്നൊക്കെ പറയുന്നുണ്ട്, അധികാരം ലഭിക്കുമെന്നൊക്കെ. അപ്പൊ അങ്ങനെ വരുമ്പോ ആ ശനിയും നിങ്ങൾക്ക് അനുകൂലമായിട്ടാണ് ജാതകത്തിൽ ഇങ്ങനെയൊക്കെയാണ് നിൽക്കുന്നത് എങ്കിൽ അഞ്ചാം ഭാവത്തിൽ ചാരവശാൽ നിൽക്കുന്ന ശനിയും വ്യാഴത്തിന്റെ ആനുകൂല്യം കൊണ്ട് നിങ്ങൾക്ക് ധനലാഭം ഉണ്ടാക്കി തരും. ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ശുക്രന്റെ കാര്യമാണ്. ശുക്രൻ ഏഴാം ഭാവാധിപനാണ് വൃശ്ചികൻ രാശിക്കൂറുകാർക്ക്. ഏഴാം ഭാവാധിപനായ ശുക്രൻ ഏഴിൽ തന്നെ നവാംശകം ചെയ്ത് നിൽക്കുന്നു. ഒരു വലിയ കാര്യമാണ്. ഭാവാധിപൻ ഭാവത്തിൽ തന്നെ നിൽക്കുക. പ്രത്യേകിച്ച് ശുക്രൻ. ശുക്രൻ ഏഴാം ഭാവത്തിൽ വന്നാൽ ഒരു അല്പം മോശമല്ലേ എന്ന് ചിന്തിക്കാം. പക്ഷെ ഇവിടെ ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന ശുക്രൻ സ്വക്ഷേത്രത്തിലാണ് നവാംശകം ചെയ്ത് നിൽക്കുന്നത്. നവാംശമേ ഉള്ളൂ. ശുക്രൻ നിൽക്കുന്നത് തുലാം രാശിയിലാണ്. തുലാം രാശിയിൽ നിൽക്കുന്ന ശുക്രൻ എന്ന് പറയുമ്പോൾ അത് വൃശ്ചികൻ രാശിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം 12-ാം ഭാവത്തിൽ വരും. 12-ാം ഭാവത്തിൽ ശുക്രൻ നിന്നാലും ദോഷം ചെയ്യാത്ത ഒരു ഗ്രഹം എന്ന് പറഞ്ഞാൽ ശുക്രൻ മാത്രമേ ഉള്ളൂ. നമ്മൾ സാധാരണ 12-ാം ഭാവം എന്ന് പറയുന്നത് നഷ്ടസ്ഥാനം, മോശസ്ഥാനം ഇങ്ങനെയൊക്കെയാണല്ലോ പറയുന്നത്.
അപ്പൊ അങ്ങനെ വരുമ്പോൾ ശുക്രൻ അനുകൂലമായിട്ട് ജാതകത്തിലുള്ളവർ എന്ന് പറഞ്ഞാൽ മാളവ്യ യോഗം എന്നൊക്കെ പറയുന്ന യോഗമൊക്കെ ഉള്ളവര്, അല്ലെങ്കിൽ ശുക്രൻ സ്വക്ഷേത്രത്തിലോ ബന്ധുക്ഷേത്രത്തിലോ, ബുധന്റെ ക്ഷേത്രത്തിലായാലും മതിയല്ലോ, ബന്ധുക്ഷേത്രത്തിലോ ഉച്ചരാശിയിലോ അനുകൂലമായി ജാതകത്തിൽ ഇഷ്ടഭാവത്തിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ശുക്രന്റെ ദശാപഹാരകാലങ്ങൾ, ഇപ്പം വ്യാഴത്തിന്റെ ദശയാണ് ശുക്രന്റെ അപഹാരമാണ്, ശുക്രന്റെ ദശയാണ് വ്യാഴത്തിന്റെ അപഹാരമാണ്, ഇങ്ങനെ ഏതെങ്കിലുമൊക്കെ തിരിഞ്ഞും മറിഞ്ഞുമൊക്കെ വരാം. അപ്പൊ ഈ പറഞ്ഞതുപോലെ ഈ മൂന്ന് ഗ്രഹങ്ങളുമായി ബന്ധപ്പെടുന്ന സമയമാണ് ഈ 2025 നവംബർ മാസം. നിങ്ങളുടെ ജാതകപ്രകാരം നല്ല സമയം കൂടിയാണ് എങ്കിൽ വൃശ്ചികം രാശിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ധനലാഭയോഗം ഉണ്ടാകാനുള്ള സാധ്യത ഇപ്പോഴും ഉണ്ട്. അതൊരു പക്ഷേ മുമ്പേ പറഞ്ഞതുപോലെ ഈ ലോട്ടറി മുഖാന്തരമായിരിക്കാം എന്നതിനെ സൂചിപ്പിക്കുന്നുണ്ട്. മറ്റൊരു കാര്യം, നിങ്ങളുടെ ജന്മരാശ്യാധിപനായ ചൊവ്വ വൃശ്ചികൻ രാശി തന്നെയാണ് നിൽക്കുന്നത്. ആ വൃശ്ചികൻ രാശി നിൽക്കുന്ന ചൊവ്വ മോക്ഷത്തിലാണെന്ന് ഞാൻ പറഞ്ഞു. എന്ന് പറഞ്ഞാൽ നിർജീവാവസ്ഥയിലാണ്, വലിയ ആംബിയറൊന്നുമില്ല. പക്ഷെ അത് നവാംശകം ചെയ്ത് നിൽക്കുന്നത് ധനുരാശിയിലാണ്, രണ്ടാം ഭാവത്തിലാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ആറാം ഭാവാധിപൻ കൂടിയാണ്. ആറാം ഭാവത്തിന്റെ ആധിപത്യവും ചൊവ്വായ്ക്കുണ്ട്. അപ്പൊ ഇവിടെ ഈ സൂര്യനും ചന്ദ്രനും ചൊവ്വായും ബുധനും ഈ നാല് ഗ്രഹങ്ങൾ വൃശ്ചികത്തിൽ നിൽക്കുന്നു, ചൊവ്വ ധനുവിൽ അംശകം ചെയ്ത് നിൽക്കുന്നു. അപ്പൊ അങ്ങനെ വരുമ്പോൾ നിങ്ങൾ ഗ്രൂപ്പ് ചേർന്നാണ് എടുത്തിട്ടുള്ളത് എങ്കിൽ ചില തർക്കങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായ പ്രശ്നങ്ങളിൽ ചില കലഹം, ഇതെന്റെയാണ്, ഇന്ത്യയാണ്, മറ്റെയാണ്, മറിച്ചാണ്, അങ്ങനെയൊക്കെ ഉണ്ടാകാനുള്ള ചില സാധ്യതകൾ. എന്നാലും അത് ചൊവ്വയുടെ കാര്യം വെച്ച് പറഞ്ഞു, ബാക്കിയുള്ള ഗ്രഹങ്ങൾ വ്യാഴവും ശനിയും ശുക്രനും നിങ്ങൾക്ക് അനുകൂലമാണ്. ഈ സമയം നിങ്ങൾക്ക് വളരെയേറെ അനുകൂലമായി നിൽക്കുന്ന ഒരു സമയം കൂടിയാണെങ്കിൽ തീർച്ചയായും വൃശ്ചികൻ രാശിക്കൂറുകാരായ വിശാഖത്തിന്റെ നാലാം പാദം, അനിഴം, കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവരും വൃശ്ചികം ലഗ്നത്തിൽ ജനിച്ചവർക്കും സ്വാഭാവികമായിട്ടും ഈ അവിചാരിതമായ ഒരു ധനലാഭം ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നു. ഇത് അസ്ട്രോളജിയെ സംബന്ധിച്ചൊരു വിശകലനമാണ്. കാരണം ഒരു സമയത്തെ അടിസ്ഥാനപ്പെടുത്തി ആർക്കെങ്കിലും എന്തെങ്കിലും മെച്ചമുണ്ടാകാൻ പറ്റുമോ ഉണ്ടാകുമോ എന്ന് നോക്കുമ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം നമ്മൾ ചിന്തിച്ചാണ് പറയുന്നത്. അതുകൊണ്ടാണ് പറയുന്നത്. ബാക്കിയുള്ള ഗ്രഹങ്ങളെ ഒന്നും നമ്മൾ കൂടുതലായി രാഹുവിനെയോ കേതുവിനെയോ ആദിത്യനെയോ ഒന്നും ഇവിടെ നോക്കുന്നില്ല. കാരണം ആദിത്യനെ സംബന്ധിച്ച് പറയുമ്പോൾ തന്നെ വൃശ്ചികൻ രാശിക്കാർക്ക് പത്താം ഭാവാധിപനാണ്, കർമാധിപനാണ്. അപ്പൊ കർമാധിപൻ 3, 6, 10, 11 ഭാവത്തിലൊക്കെ നിൽക്കുക എന്ന് പറയുന്നത് അതും വളരെ ഗുണം ചെയ്യുന്ന കാര്യമാണ്. ഇവിടെ ജന്മരാശിയിലാണ്. നിങ്ങളുടെ ജാതകത്തിലും സൂര്യൻ 3, 6, 10, 11 ഭാവത്തിലാണ് നിൽക്കുന്നത് എങ്കിൽ അതും മെച്ചമാണ്. ചൊവ്വ 3, 6, 10, 11 ഭാവത്തിലാണ് ജാതകത്തിൽ നിൽക്കുന്നതെങ്കിൽ അതും മെച്ചമാണ്. അപ്പൊ അങ്ങനെ സൂര്യനും ചൊവ്വായും ഒക്കെ നിങ്ങളുടെ ജാതകത്തിൽ മെച്ചമായിട്ടുള്ളവർക്കും ചെറിയ ലാഭത്തെ പ്രതീക്ഷിക്കാം. അതും ഇവിടെ നമുക്ക് പറയേണ്ടി വരും. ഈ വീഡിയോ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ലോട്ടറിയെ പ്രൊമോട്ട് ചെയ്യുന്നതല്ല, എങ്ങനെയാണ് ധനലാഭയോഗമുണ്ടോ ഇല്ലയോ എന്ന് വിശകലനം ചെയ്യുന്നത് അത്തരത്തിലുള്ള ഒരു വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.